നമസ്കാരം. മൂന്നാം തുടർഭരണം എന്ന ലക്ഷ്യത്തോടുകൂടി ചില മുതിർന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുടെ പിന്തുണയോടെ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ നേരിടാൻ ഇറങ്ങിയിരിക്കുന്ന പിണറായി വിജയന് മുമ്പിൽ ജനങ്ങൾ വിശ്വസിക്കുന്ന വാഗ്ദാനങ്ങൾ ഒന്നും തന്നെയില്ല. 10 വർഷം ഭരിച്ചിട്ടും ഒന്നും ചെയ്യാത്ത സർക്കാർ ഇനി എന്തു ചെയ്യും എന്ന് പറഞ്ഞാലും വിശ്വസിക്കാൻ പ്രയാസമാണ് എന്ന് ജനങ്ങൾ പറയുന്നു. എല്ലാവരും, കമ്മ്യൂണിസ്റ്റുകാർ ഉൾപ്പെടെയുള്ളവർ ഏക മനസ്സോടുകൂടി എങ്ങനെയെങ്കിലും ഈ സർക്കാർ ഒന്ന് പോയി കിട്ടിയിരുന്നെങ്കിൽ എന്ന് പറയുന്ന ഈ സാഹചര്യത്തിൽ മറ്റൊരു വിഷയവും ഇല്ലാത്തതുകൊണ്ടും ശബരിമലയെക്കുറിച്ചുള്ള ചർച്ചകൾ ഒഴിവാകാൻ ആഗ്രഹിക്കുന്നതുകൊണ്ടുമാണ് ശരാശരി മലയാളിയുടെ മനഃശാസ്ത്രം മനസ്സിലാക്കി രാഹുൽ മാങ്കൂട്ടത്തെ വേട്ടയാടാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. ലൈംഗിക മനോരോഗികളായ ഒരു കൂട്ടം ആളുകൾ ഇതിൽ ആറാടി തിമർക്കുമെന്ന് പിണറായിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തെ ചട്ടം ലംഘിച്ചുകൊണ്ട്, നിയമം ലംഘിച്ചുകൊണ്ട് അടച്ച് ജയിലിലിട്ട് പോലീസ് പറാട്ട നാടകം കളിക്കുന്നത്. ഇന്ന് രാവിലെ 5:40 സകല ചാനലുകളെയും അറിയിച്ചിട്ടാണ് പോലീസ് രാഹുൽ മാങ്കൂട്ടവുമായി തെളിവെടുപ്പിന് വേണ്ടി ക്ലബ് 7 എന്ന തിരുവല്ലയിലെ ഹോട്ടലിലേക്ക് പോകുന്നത്. രാഹുൽ മാങ്കൂട്ടവുമായുള്ള എല്ലാ യാത്രകളും പോലീസ് സംഘം ചാനലുകളെ മുൻകൂട്ടി അറിയിക്കും. അവരുടെ ലക്ഷ്യം തന്നെ ചാനലുകൾ ലൈവ് ചെയ്യുക, അതിനു മുൻപിൽ ജനങ്ങളിരിക്കുക. അങ്ങനെ ജനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല കോൺഗ്രസ് പാർട്ടിയെ അടിമുടി അശ്ലീലമാണ് എന്ന് തോന്നലുണ്ടാവുക. 2015-16 കാലഘട്ടത്തിൽ ഫലപ്രദമായി ഇത് നടപ്പിലാക്കിയാണ് പിണറായി വിജയൻ അധികാരത്തിലെത്തിയത്. ഇതിനു മുൻപ് CPM ഓരോ തെരഞ്ഞെടുപ്പിനും ഇത്തരം അശ്ലീല കഥകളിലൂടെ ആറാടി വിജയമുറപ്പിച്ചവരാണ്. അതുകൊണ്ടാണ് കൃത്യമായൊരു തിരക്കഥ എഴുതി രാഹുലിൻ്റെ അറസ്റ്റും ഇപ്പോഴത്തെ പറാട്ട് നാടകവും തുടർന്നുകൊണ്ടിരിക്കുന്നത്. നോക്കുക, ഇവിടെ പോലീസിന്റെ ലക്ഷ്യം ഇരയെ സഹായിക്കാനാണെങ്കിൽ ഇവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടേണ്ടതുണ്ടോ? സർക്കാരിന് വേണ്ടപ്പെട്ടവർ ജയിലിലാകുമ്പോൾ, അറസ്റ്റിലാകുമ്പോൾ ആരും അറിയാതെയല്ലേ ഇവർ പലയിടത്തേക്കും കൊണ്ടുപോകുന്നത്? മാധ്യമങ്ങൾ കാത്തു നിൽക്കുന്നിടത്തല്ല പോലീസ് പലപ്പോഴും അത്തരക്കാരെ കൊണ്ടുപോകുന്നത്. ഇവിടെ എല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ചാനൽ ക്യാമറകളെ അറിയിച്ച് അവരുടെ വരവനുസരിച്ചാണ് തിരക്കഥയൊരുക്കുന്നത്. രാവിലെ 5 മണി കഴിയുമ്പോഴേക്കും ചാനലുകാർ pathanamthitta AR ക്യാമ്പിൽ തമ്പടിച്ചു. എന്ന് വെച്ചാൽ കൃത്യമായി അവരോട് പറഞ്ഞിട്ടുണ്ട് 5:30 കഴിയുമ്പോൾ പുറപ്പെടുമെന്ന്. സകല ചാനലുകാരും എത്തി എന്നുറപ്പായപ്പോൾ അവർക്ക് കൃത്യമായി ദൃശ്യമെടുക്കാൻ കഴിയുന്ന തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തെ വാഹനത്തിലേക്ക് കയറ്റുകയാണ്. അപ്പോഴും പുഞ്ചിരി നഷ്ടപ്പെടാതെയാണ് രാഹുൽ മാങ്കൂട്ടം നിൽക്കുന്നത് എന്നോർക്കണം. രാഹുലുമായി പിന്നീട് പോലീസ് വാഹനത്തിൻ്റെ നെട്ടോട്ടം, പിന്നാലെ ചാനൽ ക്യാമറകൾ. അവർ ലൈവായി രാഹുൽ മാങ്കൂട്ടത്തെ thiruvalla ഹോട്ടലിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച കാണിക്കുന്നു. ആ ഹോട്ടലിൽ വെച്ചാണ് രാഹുൽ മാങ്കൂട്ടം ഈ യുവതിയെ പീഡിപ്പിച്ചത് എന്നാണ് പരാതി. അവിടെ തെളിവെടുപ്പ് നടത്തുന്ന ദൃശ്യങ്ങളെല്ലാം ചാനൽ ക്യാമറകൾക്ക് തുറന്നു കൊടുക്കുന്നു. അവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു.
അങ്ങനെ 3 ദിവസം അനുവദിച്ച് കിട്ടിയിരിക്കുന്ന സാഹചര്യത്തിൽ രാഹുലിനെ കേരളം മുഴുവൻ കൊണ്ടുപോയി നാറ്റിക്കുകയാണ് ഈ സർക്കാരിൻ്റെ ലക്ഷ്യം. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തെ അടൂരിലെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്? രാഹുൽ മാങ്കൂട്ടം തന്നെ അടൂരിലെ വീട്ടിലേക്ക് കൊണ്ടുപോയെന്നോ അടൂർ ഭാഗത്തേക്ക് കൊണ്ടുപോയെന്നോ യുവതിയുടെ പരാതിയിലില്ല. അപ്പോഴും പോലീസ് പറയുന്നു, ഈ യുവതിയുമായി ചാറ്റ് ചെയ്ത ലാപ്ടോപ്പ് ഒരുപക്ഷെ അടൂരിലെ വീട്ടിൽ കാണും, അതുകൊണ്ട് ഞങ്ങൾ അടൂരിലെ വീട്ടിലേക്ക് റിക്കവറിക്ക് കൊണ്ടുപോകുന്നത്. പോലീസിന് റെയ്ഡ് നടത്തി പിടിച്ചെടുക്കാൻ കഴിയുന്നതേ ഉള്ളൂ. രാഹുൽ മാങ്കൂട്ടവുമായി അടൂരിലെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന ലക്ഷ്യമൊന്നു മാത്രം. വളരെ ചെറുപ്പത്തിൽ ഭർത്താവ് മരിച്ചു പോയപ്പോൾ 2 മക്കളെ പൊന്നുപോലെ കാത്തു വളർത്തി അവരുടെ നേട്ടത്തിൽ സന്തോഷിക്കുന്നു. എന്നാൽ ഇപ്പോൾ ദുരിതമനുഭവിച്ചു കൊണ്ടിരിക്കുന്ന രാഹുലിൻ്റെ അമ്മയെ വേദനിപ്പിക്കണം. രാഹുൽ പോലീസ് വാഹനത്തിലെത്തി ഒരു കൊടും കുറ്റവാളിയെ പോലെ തെളിവുകൾക്ക് വേണ്ടി നടക്കുമ്പോൾ അമ്മ കാണണം, കരയണം. അത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. ഇനി അവർ രാഹുലിനെ കൊണ്ടുപോകുന്നത് പാലക്കാട്ടേക്കാണ്. പാലക്കാട്ട് രാഹുലിന് വോട്ട് ചെയ്ത ജനങ്ങളുടെ മുമ്പിലൂടെ രാഹുലിനെ അപമാനിതനായി നടത്തണം. ഈ യാത്രകൾക്കിടയിലൊക്കെ ആൾക്കൂട്ടത്തെ വിളിച്ചു വരുത്തി അപമാനിക്കുകയാണ്. മുൻകൂട്ടി രാഹുൽ പോകുന്ന വഴികൾ, രാഹുൽ പോകുന്ന സമയം ഡിവൈഎഫ്ഐക്കാരെയും യുവമോർച്ചക്കാരെയും അറിയിക്കും. പോലീസിൽ അതിനുവേണ്ടിയുള്ള സന്നാഹം റെഡിയാണ്. അവരപ്പോഴേക്കും ഓടിയെത്തും. കൂക്കുവിളി, അലർച്ച, അപമാനം ഇതൊക്കെയാണ്. ഇന്നലെ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് മേൽ ചീമുട്ട എറിയാൻ പറ്റുന്ന തരത്തിൽ പോലീസ് സാഹചര്യം ഒരുക്കി കൊടുത്തു. രാഹുലിന് സുരക്ഷ കൊടുക്കേണ്ട, അയാളുടെ സ്വകാര്യതയെ സംരക്ഷിക്കേണ്ട പോലീസാണ് പ്രതിഷേധക്കാർക്ക് ചീമുട്ട എറിയാൻ പറ്റിയ സാഹചര്യം ഒരുക്കി കൊടുക്കുന്നത്. എന്നിട്ട് ചാനലുകളും പത്രങ്ങളുമൊക്കെ രാഹുലിനെ ജനക്കൂട്ടം ചീമുട്ട എറിഞ്ഞോടിച്ചു എന്ന് വാർത്ത കൊടുക്കും. വാസ്തവത്തിൽ ചീമുട്ട എറിഞ്ഞത് ജനക്കൂട്ടമല്ല, നേരെ മറിച്ച് രാഷ്ട്രീയ പ്രവർത്തകരാണ്. അവർക്ക് കിട്ടാത്തതൊക്കെ ഇവന് കിട്ടണ്ട എന്ന വാശിയുള്ള സെക്ഷലി ഫസ്ട്രേറ്റഡ് ആയിട്ടുള്ള ജനക്കൂട്ടമാണ് എന്ന് ലോകം തിരിച്ചറിയുന്നുണ്ടെന്ന് ഇവർ മറന്നുപോകുന്നു. ദേശാഭിമാനി ആഹ്ലാദത്തോടെ ഇങ്ങനെ വാർത്ത എഴുതുന്നു: ചീമുട്ടയെറിഞ്ഞും കൂക്കി വിളിച്ചും ജനങ്ങൾ, മാങ്കൂട്ടത്തിൽ നേരിട്ടത് വൻ പ്രതിഷേധം. ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ കോൺഗ്രസ് MLA Rahul മാങ്കൂട്ടത്തിനെതിരെ വൻ പ്രതിഷേധം. കോൺഗ്രസ് MLA Mavelikkara sub ജയിലിൽ നിന്നും തിരുവല്ല ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുന്നതിനായി പുറത്തിറക്കിയ നിമിഷം മുതൽ നൂറുകണക്കിന് യുവാക്കളാണ് വഴിയിലുടനീളം പ്രതിഷേധിക്കാനെ തമ്പടിച്ചത്. മാങ്കൂട്ടത്തിലിനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി തിരുവല്ല താലൂക്ക് ആശുപത്രി വളപ്പിലും കോടതി സ്ഥിതി ചെയ്യുന്ന തിരുവല്ല റവന്യൂ ടവർ പരിസരത്ത് മണിക്കൂറുകൾ നീണ്ട പ്രതിഷേധങ്ങൾ ഉയർന്നു. സമാനതകളില്ലാത്ത ക്രൂരങ്ങൾ ചെയ്ത ലൈംഗിക കുറ്റവാളിയായ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് SFI, DYFI അങ്ങനെ പറയുന്നു. രാഹുലിനെ കൂക്ക് വിളിച്ച് ജനങ്ങളും പ്രതിഷേധത്തിൽ അണിചേർന്നു. രണ്ട് സമയത്തും ശക്തമായി ചീമുട്ടയേറുണ്ടായി. പോലീസ് ഷീൽഡുകൾ കൊണ്ട് മറയുണ്ടാക്കിയാണ് രാഹുലിനെ വാനിൽ നിന്നും ഇറക്കിയതും തിരികെ കയറ്റിയതും. വൻ പോലീസ് സംഘം ശക്തമായ സംരക്ഷണം ഒരുക്കിയാണ് രാഹുലിനെ കൊണ്ടുപോയത്. ഇങ്ങനെ പോവുകയാണ്. അതായത് ഇവർക്കൊക്കെ ഇങ്ങനെ എഴുതാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുകയാണ് പോലീസ്. ഓർക്കണം, ഒരു കുറ്റാരോപിതൻ മാത്രമാണ്, അതും എല്ലാ നിയമ നടപടിക്രമങ്ങളും ലംഘിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട കുറ്റാരോപിതൻ. അയാളെ നാട് നീളം നടത്തി അപമാനിക്കുന്നു, ചീമുട്ടയെറിയുന്നു, ഇല്ലാ കഥകൾ എഴുതി കൂട്ടി ആനന്ദം കണ്ടെത്തുന്നു. എന്ത് കഷ്ടമാണിത്. ഓർക്കുക, ഒരു ഇമെയിൽ വഴി കിട്ടിയ പരാതി, യാതൊരു തെളിവുകളുമില്ല. ഇമെയിൽ വഴി ഒരു പരാതി കിട്ടുന്നു. ആ പരാതി കിട്ടുമ്പോൾ സ്വാഭാവികമായും ചെയ്യേണ്ട 3-4 കാര്യങ്ങളുണ്ട്. ഇമെയിൽ വഴി പരാതി കിട്ടിയാൽ FIR ഇടണം. എന്നാൽ FIR ഇട്ടാൽ ആദ്യം ആ ഇമെയിൽ അയച്ച ആളെ വിളിച്ചു വരുത്തി അയാളുടെ മൊഴിയെടുത്തിട്ട് അയാളെ കൊണ്ട് ഒപ്പിടിപ്പിക്കണം. അങ്ങനെ ഒപ്പിട്ടിട്ടില്ല. അത് കൃത്യമായി BNS 173(1)(2) പറയുന്നുണ്ട്. 184(1) രണ്ടാമത് പറയുന്ന കാര്യം വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കണം. ഇയാൾ ലൈംഗിക അതിക്രമത്തിന് ഇരയായി എന്ന് വൈദ്യപരിശോധന നടത്തണം. അത് ചെയ്തിട്ടില്ല. 3, മജിസ്ട്രേറ്റിന് മുമ്പിൽ കൊണ്ടുപോയി 164 സ്റ്റേറ്റ്മെന്റ് നടത്തണം. ഇതൊന്നും ചെയ്തിട്ടില്ല. ഒരു ഇമെയിൽ വഴി ഒരു പരാതി കിട്ടി, FIR ഇട്ടു, അർദ്ധരാത്രിയിൽ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തുകൊണ്ടുവന്നു. അറസ്റ്റ് മെമ്മോ പോലും കൊടുത്തില്ല. എന്നിട്ട് ആ ദൃശ്യങ്ങൾ മുഴുവൻ പോലീസ് പകർത്തിയെടുക്കുന്നു. ആ ദൃശ്യങ്ങൾ മാധ്യമങ്ങൾക്കും സോഷ്യൽ മീഡിയയിലും വിതരണം ചെയ്യുന്നു. അതീവ രഹസ്യമായി സർക്കാർ പോലീസിന് കൈമാറിയ പരാതി പോലും സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നു. അങ്ങനെ ഏതെല്ലാം തരത്തിൽ അപമാനിക്കാമോ അത്തരത്തിലെല്ലാം അപമാനിച്ചുകൊണ്ടിരിക്കുന്നു. വെറുമൊരു കുറ്റാരോപിതനെ നിയമങ്ങളും ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ട് പ്രഥമ ദൃഷ്ടിയാ തന്നെ നിലനിൽക്കില്ല എന്ന് ഉത്തമ ബോധ്യമുള്ള ഒരു കേസിൽ അപമാനത്തിൻ്റെ അങ്ങേ തലക്കിലേക്ക് കൊണ്ടുപോവുകയാണ്. നമ്മുടെ നാട്ടിൽ ഒരു ജനപ്രതിനിധിക്ക് പോലും നീതി ഉണ്ടാവില്ല. ഒരു ഭരണകൂടം ഒരാളെ വേട്ടയാടാൻ ഇറങ്ങിപ്പുറപ്പെട്ടാൽ എത്ര ശക്തനാണെങ്കിലും അവനെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഏതറ്റം വരെ പോകും എന്നതിന് തെളിവായി മാറുകയാണ് ഈ ഭീകരാവസ്ഥ. ആരെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണച്ചാൽ അവർ അവർക്ക് ഉത്തമ ബോധ്യമുള്ള കാര്യം ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശമനുസരിച്ച് പറഞ്ഞാൽ അപ്പോൾ അവർക്കെതിരെ കേസെടുക്കും. അത് പുതിയ ട്രെൻഡാണ്. sreena devi kunjamma എന്ന കോൺഗ്രസ് നേതാവ് pathanamthitta ജില്ലാ പഞ്ചായത്ത് അംഗമാണ്. അവർ ഇരയെ അപമാനിച്ചിട്ടില്ല, രാഹുൽ മാങ്കൂട്ടം കുറ്റാരോപിതൻ മാത്രമാണ് എന്ന് പറഞ്ഞു. പീഡനത്തിനിരയായാൽ എന്തിനാണ് വിലയേറിയ ചെരുപ്പ് വാങ്ങിക്കൊടുക്കുന്നത് എന്ന് ചോദിച്ചു. അതിൻ്റെ പേരിൽ ഇര പരാതി കൊടുത്തിരിക്കുന്നു. ആ പരാതിയുടെ പേരിൽ ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്കെതിരെ കേസെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് വാർത്തകൾ. എന്തൊരവസ്ഥയാണ്! ആരും പ്രതികരിക്കരുത്, ആരും പ്രതിഷേധിക്കരുത്, ആരും ഇതേക്കുറിച്ചൊരക്ഷരം പറയരുത്. പറഞ്ഞാൽ രാഹുൽ ഈശ്വരെ പോലെ ജയിലിലടയ്ക്കും. sreena devi kunjamma സ്ത്രീയായിട്ടും അവർക്കെതിരെ കേസെടുത്തതുപോലെ കേസെടുക്കും എന്നുള്ള ഭീഷണി. സർക്കാർ ആഗ്രഹിക്കുന്നത് ചെയ്യുന്നതിന് വേണ്ടി തടസ്സം നിൽക്കുന്ന സകലരെയും ജയിലിലടയ്ക്കും എന്ന മുന്നറിയിപ്പ്. എങ്ങനെയാണ് പ്രതികരിക്കുന്നവരെ നിശബ്ദരാക്കി സർക്കാർ അവരുടെ താല്പര്യം സംരക്ഷിക്കുന്നത് എന്നതിന് തെളിവ്. രാഹുലിനു വേണ്ടി നിർഭയം കുറിപ്പുകൾ എഴുതുന്ന ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനുണ്ട്, ആകാശ് താഴശ്ശേരിൽ. അദ്ദേഹം ഒടുവിൽ എഴുതി, രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട കേസിൽ pathanamthitta ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്കെതിരെ അതിജീവിത നൽകിയ പരാതിയാണ് ഇപ്പോൾ വാർത്ത. sreena devi kunjamma നടത്തിയ ലൈവ് വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ ശ്രദ്ധയോടെ കേട്ട ഒരാളാണ് ഞാൻ. അവിടെ ഒരിടത്തും ഒരു വാക്കിലും ഒരു ശൈലിയിലും അതിജീവിതയെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതായി എനിക്ക് തോന്നിയിട്ടില്ല. അവർ പറഞ്ഞത് വളരെ വ്യക്തമാണ്. ഭക്തിയിലേക്കും വിശ്വാസത്തിലേക്കും കടന്നുകയറ്റം പാടില്ല.
സ്ത്രീകളിലേക്കുള്ള കടന്നുകയറ്റവും പാടില്ല. നിയമത്തിന്റെ വഴിയിലൂടെയാണ് നമുക്ക് സഞ്ചരിക്കേണ്ടത്. കോടതി കുറ്റക്കാരനാണെന്ന് വിധിക്കുന്നതുവരെ രാഹുലിനെ പിന്തുണയ്ക്കും. ചില മാധ്യമങ്ങൾ അജണ്ടയോടെ വാർത്ത നിർമ്മിക്കുന്നു. ഒന്നാമത്തെ കേസിൽ പീഡനം നിലനിൽക്കില്ല എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ കേസിൽ കോടതി തന്നെ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇവയെല്ലാം പറഞ്ഞ ശേഷം അതിജീവിതയ്ക്കൊപ്പം എല്ലാവരും നിൽക്കണം എന്ന് അവർ തുറന്നു പറയുന്നുമുണ്ട്. ഇനിയൊരു ചോദ്യം ബഹുമാനപ്പെട്ട അതിജീവിതയോടാണ്. അവർ പറഞ്ഞ ഏത് വരിയിലാണ് അധിക്ഷേപം? പെൺകുട്ടികൾ ചൂഷണം ചെയ്യപ്പെടുന്നു, ജാഗ്രത വേണം എന്ന് പറഞ്ഞത് എപ്പോൾ കുറ്റമായി? കുടുംബ ബന്ധങ്ങളുടെ മൂല്യത്തെക്കുറിച്ച് പറഞ്ഞത് എങ്ങനെ അപമാനമായി? നീതി ആവശ്യപ്പെടുന്നത് കുറ്റമല്ല, പക്ഷെ നീതിയുടെ വിധികർത്താവായി സ്വയം മാറുന്നത് അപകടകരമാണ്. ഒരു പീഡന പരാതിയുടെ വാദം സ്ഥാപിക്കേണ്ടത് കോടതിയിലാണ്, ഫേസ്ബുക്ക് പോസ്റ്റുകളിലും മാധ്യമ ട്രയലുകളിലുമല്ല. കോടതി അതിജീവിതയാണ് ശരി എന്ന് പറഞ്ഞാൽ ഈ കേരളീയ സമൂഹം മുഴുവൻ നിങ്ങളോടൊപ്പം നിൽക്കും. അതുവരെ കാത്തിരിക്കാൻ ഉള്ള ക്ഷമ ഒരു നീതി പോരാട്ടത്തിൻ്റെ അടിസ്ഥാന ഗുണമല്ലേ? ഇവിടെ മറ്റൊരു ദൃശ്യം കാണണം. രാഹുലിൻ്റെ അറസ്റ്റിന് ശേഷം മറ്റൊരു പരാതിക്കാരി വളരെ വികാരപരമായ ഒരു പോസ്റ്റ് ഇടുന്നു. ആ പോസ്റ്റിൻ്റെ അവസാനത്തെ വരികൾ 1994 സാം മക്ബ്രട്ടനി എഴുതിയ guess how much I love you എന്ന കുട്ടികളുടെ ക്ലാസിക് പുസ്തകത്തിൽ നിന്ന് കടമെടുത്തതാണ്. അതേ വാചകങ്ങൾ തന്നെ എഴുതി മുഖ്യമന്ത്രി ഒരു ചായക്കപ്പയുമായി ക്യാമറയ്ക്ക് മുമ്പിൽ പോസ്റ്റ് ചെയ്യുന്നു. ഇത് കണ്ടപ്പോൾ ഓർമ്മ വന്നത് ബെർട്ടോൾട്ട് ബ്രഷ്റ്റിൻ്റെ വാക്കുകളാണ്. When truth is replaced by spectacle, injustice becomes entertainment. ഇത് നീതിയാണോ? അല്ല, ഇത് PR രാഷ്ട്രീയമാണ്. ഒരു ചോദ്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടാണ്. MLA Shri മുകേഷിനെതിരെ 2 പീഡന പരാതി വന്നപ്പോൾ ഈ സ്ത്രീപക്ഷം എവിടെയായിരുന്നു? അന്ന് അതിജീവിതകൾ സ്ത്രീകളായിരുന്നില്ലേ? അപ്പോൾ മൗനം, ഇപ്പോൾ ക്യാമറ, ഇപ്പോൾ കപ്പ്, ഇപ്പോൾ വാചകങ്ങൾ. ഇതാണോ നീതി? ഇതിലും മോശം, ഒരു മാധ്യമപ്രവർത്തക അതേ വാചകങ്ങൾ ഉപയോഗിച്ച് അതിജീവിതയോട് സെൽഫി പോസ്റ്റ് ചെയ്യുന്നു. ഒരു നിമിഷം ജനങ്ങൾ ചിന്തിക്കണം, ഇത് ഐക്യദാർഢ്യമാണോ അല്ലെങ്കിൽ അതിജീവിതയുടെ വേദനയെ ഉള്ളടക്കമാക്കി മാറ്റുന്ന പ്രദർശനമാണോ? അവരുടെ സ്വകാര്യതയ്ക്ക് ഇവിടെ എന്ത് വിലയാണ്? ഈ സാഹചര്യത്തിൽ ഒരു ചോദ്യം കൂടി സാധാരണ പൗരൻ എന്ന നിലയിൽ ചോദിച്ചു പോവുകയാണ്. രാഹുൽ ഈശ്വറിനെ എന്തിനായിരുന്നു അറസ്റ്റ് ചെയ്തത്? സന്ദീപ് വാര്യർക്കെതിരെ എന്തിനായിരുന്നു കേസെടുത്തത്? വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞത് ഓർക്കാം, നിയമം കണ്ണടച്ചാൽ അനീതി തുറന്ന കണ്ണോടെ നടക്കും. ഇന്ന് കേരളത്തിൽ നടക്കുന്നത് അതുതന്നെയാണ്. നിയമമല്ല തുലയുന്നത്, നിയമത്തിന്റെ വിശ്വാസ്യതയാണ്. നീതിക്ക് വേണ്ടത് അറസ്റ്റുകളുടെ നാടകമല്ല, PR ഫോട്ടോഷൂട്ടുകളല്ല, വികാര പോസ്റ്റുകളുടെ മത്സരവുമല്ല. നീതിക്ക് വേണ്ടത് കോടതി, കോടതിക്ക് വേണ്ടത് സമയം, സമൂഹത്തിന് വേണ്ടത് വിവേകം. അതില്ലെങ്കിൽ നാം നീതി ആവശ്യപ്പെടുന്നില്ല, നാം ഒരു തിരക്കഥ നടപ്പാക്കുകയാണ്. ആകാശ് തഴയശ്ശേരിൽ. സത്യം പറഞ്ഞാൽ വളരെ വൈകാരികമായി വളരെയേറെ വലിയൊരു സത്യമാണ് ആകാശ് കുറിച്ചിരിക്കുന്നത്. പിണറായി വിജയനും പോലീസും തിരിച്ചറിയുക, എല്ലാവരും CPM അടിമകളല്ല. വിവേകബുദ്ധിയുള്ള സമൂഹമാണ് നമ്മുടെ ചുറ്റും. സർക്കാരും പോലീസും മാധ്യമങ്ങളും ചാനലുകളും വലിച്ചു കീറിയാലൊന്നും സത്യം ഇല്ലാതാവില്ല. പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രവർത്തികൾ അധാർമികമാണ് എന്ന് സമ്മതിക്കുമ്പോഴും രാഹുലിനെ ഇങ്ങനെ വേട്ടപ്പട്ടിയെ വിട്ട് വലിച്ചു കീറുന്നത് തിരിച്ചടിക്കും കട്ടായം എന്ന് മനസ്സിലാക്കുന്നത് ഉചിതമാണ്.